നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
Valanchery വട്ടപ്പാറയിലെ ചെങ്കൽ ക്വാറിയിൽ ഡ്രൈവർക്ക് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറിയിടിച്ച് പരിക്കേറ്റയാൾ മരണപ്പെട്ടു. കുറ്റിപ്പുറം കൊളത്തോൾ ഊരോത്ത് പള്ളിയാൽ മുണ്ടരം കുന്നത്ത് പരേതനായ പോക്കർ മകൻ മൊയ്തീൻകുട്ടിയാണ് മരിച്ചത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു കരിങ്കപ്പാറ ക്വാറിയിൽ അപകടമുണ്ടായത്. കല്ല് കയറ്റാൻ ലോറിയിലെത്തിയ പൊന്നാനി അയങ്കലം സ്വദേശി മുജീബ് റഹ്മാൻ വാഹനത്തിൽ വെച്ച് ഹൃദയാഘാതമുണ്ടായി മരണപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി ക്വാറിയിലേക്ക് ഇടിച്ചു കയറുകയും മൊയ്തീൻകുട്ടിക്കും രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വളാഞ്ചേരി ആശുപത്രിയിലാണ് ഇവരെ എത്തിച്ചിരുന്നത്. പിന്നീട് പരിക്ക് ഗുരുതരമായതിനാൽ മൊയ്തീൻകുട്ടിയെ കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. ക്വാറിയിൽ മറ്റൊരു ലോറിയുമായി ലോഡെടുക്കാൻ എത്തിയതായിരുന്നു 40-കാരനായ മൊയ്തീൻകുട്ടി. നിയന്ത്രണം വിട്ട് പിറകോട്ട് വന്ന മുജീബ് റഹ്മാന്റെ ലോറി ഇടിക്കുകയായിരുന്നു. Editor live, Valanchery.
എന്താ അൻവർക്ക?
ആ, എല്ലാം റെഡി.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.